മലയാളികൾ ഉത്രാടപ്പാച്ചിലാണ്. നാടും നഗരവും എല്ലാം ഓണത്തിരക്കിലാണ് അല്ലെ? ഈ ഉത്രാടപ്പാച്ചിൽ എന്നാൽ ഉച്ചയ്ക്ക് ശേഷമാണ് മോത്തി എന്ന് നേരത്തെ ആരോ എന്നോട് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം മാത്രമായി നമുക്കതിനെ ഒതുക്കാൻ പറ്റില്ല. ഈ ഉത്രാടപ്പാച്ചിൽ എന്നത് ഓണത്തിന് വേണ്ടിയുള്ള എല്ലാ ദിവസത്തെയും പാച്ചിലിനെ നമുക്ക് കണക്ക് കൂട്ടാമെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ കുറേ ദിവസങ്ങളായി തുടങ്ങിയിട്ട് തുണികൾ തയ്ക്കാൻ കൊടുക്കണം, ഇഷ്ടമുള്ളത് വാങ്ങാൻ പോകണം, പിന്നെ പ്രിയപ്പെട്ടവർക്കായി വാങ്ങി നൽകാനായി അവരുടെ ഇഷ്ടങ്ങൾ നോക്കി അളവൊക്കെ നോക്കി തുണികൾ വാങ്ങണം, പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും വാങ്ങണം. അങ്ങനെ വീട്ടിലേക്ക് എന്തൊക്കെയാണ് തയ്യാറാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ പദ്ധതി ഇട്ടുകൊണ്ടുള്ള ഒരു ഓട്ടം തന്നെയല്ലേ. നമ്മുടെ പ്രതിനിധികളെല്ലാം പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ചാല മാർക്കറ്റിൽ നിന്നാണ് ജിബിൻ JP ചേരുന്നത്, തിരുവനന്തപുരത്തെ chala market. ഒപ്പം വിഷ്ണു കൊച്ചിയിൽ നിന്ന് ചേരുന്നു, തൃക്കാക്കര ക്ഷേത്രത്തിലാണ് വിഷ്ണു ഉള്ളത്. അഞ്ജന കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നിന്നും വിശേഷങ്ങളുമായി ഒപ്പം ചേരുന്നുണ്ട്. ഏറ്റവും ആദ്യം നമുക്ക് തിരുവനന്തപുരത്ത് ജിബിൻ ജെ ബിയിലേക്ക് ഒന്ന് പോകാം. ചാല മാർക്കറ്റിലാണല്ലോ ഉള്ളത്. ജിബിൻ, ഗുഡ് മോർണിംഗ്. ഉത്രാട ദിനാശംസകൾ. ചാല മാർക്കറ്റിനെ എങ്ങനെ മാറ്റിയിട്ടുണ്ട് ഈ ഉത്രാട ദിനം?
Thank you Moti. Moti, തിരുവനന്തപുരത്ത് നേരത്തെ മോത്തി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമുക്ക് ഓണം എത്തിക്കഴിഞ്ഞാൽ വസ്ത്രങ്ങളൊക്കെ വാങ്ങണം. പക്ഷേ ഓണദിനം എത്തിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഉത്രാടം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കുക വീട്ടിലൊരു അത്തം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വീട്ടിലായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലായിരുന്നാലും ഒരു അത്തം ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ പൂക്കളും ഈ ചാല മാർക്കറ്റിൽ റെഡിയാണ്. സാധാരണഗതിയിൽ നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ ഓണത്തിനെ പറഞ്ഞതുപോലെ ഒരു വിഷമമല്ല കച്ചവടക്കാരൊക്കെ പറയാനുള്ളത്. അവർക്ക് സന്തോഷമാണ്. കാരണം ഈ മഴ കൂടി മാറി നിൽക്കുന്നത് കൊണ്ട് അത്യാവശ്യം കച്ചവടം എല്ലാ കടകളിലുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടം?
ഈ വർഷം നല്ല ഗംഭീരമായിട്ടുള്ള കച്ചവടം നമ്മൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കിട്ടി നല്ല രീതിയിലുള്ള കച്ചവടമുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് ആയിരുന്നു, ഇപ്പോൾ നല്ല രീതിയിലുള്ള വിലയും കുറവുണ്ട്. നമുക്ക് നല്ല രീതിയിലുള്ള കച്ചവടം ഈ വർഷം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ വർഷം വില ഈ വർഷം വളരെ കുറവാണ്.
വില എങ്ങനെയുണ്ട് ഓരോന്നും?
മഞ്ഞക്കന്തിയും മറ്റേ ഐറ്റംസൊക്കെ എല്ലാ സാധനവും കുറച്ച് വളരെ വില കുറവാണ്. വാടാമല ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് വില കുറച്ചാണ് നമ്മളിവിടെ.
ജമന്തിക്ക് എത്രയുണ്ട് കിലോ?
ജമന്തി ഇപ്പം മഞ്ഞയൊക്കെ 80, 100 ആ റേഞ്ചിലൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് ഏതൊക്കെ പൂക്കളാണ്?
എല്ലാ കളേഴ്സും പോകുന്നുണ്ട്. എല്ലാ കളേഴ്സും വെറൈറ്റി കളേഴ്സ് നമുക്ക് എല്ലാ കളറും വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്. മഞ്ഞ, വെള്ള, വയലറ്റ്, പിന്നെ റോസ്, എല്ലാ കളറും നമുക്ക് നിലവിലാണിപ്പം.
എല്ലാ സാധനവും ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാ സാധനവും ചാലയിൽ അവൈലബിൾ ആണ്.
അത് മോത്തി, സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷമൊക്കെ കച്ചവടം ഈ മഴയൊക്കെ കച്ചവടത്തെ ബാധിച്ചിരുന്നു. പക്ഷേ ഈ വർഷം അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല കച്ചവടത്തിന്. അതായത് ഇന്ന് ഉത്രാടമാണ്, നാളെ തിരുവോണം. ഈ ഉത്രാടത്തിനും തിരുവോണത്തിനും മുൻപുള്ള ദിവസങ്ങളിൽ നടക്കുന്ന കച്ചവടമെല്ലാം ഇവിടെ പതിപോലെ നടന്നിട്ടുണ്ട്. ഇന്ന് ഉത്രാട ദിനത്തിൽ പോലും രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് ഈ ചാല മാർക്കറ്റിൽ ഇപ്പോഴുമുള്ളത്. പ്രത്യേകിച്ച് പൂക്കടയിലൊക്കെ. നമ്മളോടൊപ്പം ഈ ആറ്റിങ്ങലിൽ നിന്ന് ഓണവുമായി ബന്ധപ്പെട്ട് പൂ വാങ്ങാനായി എത്തിയ ഒരു ചേട്ടനോട് ഉണ്ട്. ചേട്ടാ, ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ എവിടത്തേക്കാണ് പൂ വാങ്ങുന്നത്?
ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾ എല്ലാ വർഷവും അത്തം ഇടാറുണ്ട്. വലിയ നല്ല രീതിക്ക് ഞങ്ങൾ അത്തം ഇടാറുണ്ട്. അത്തത്തിലേക്ക് ഇടാൻ വേണ്ടി എടുത്തതാണ്.
പ്രത്യേകിച്ച് എന്തെങ്കിലും തീം വെച്ചാണോ അല്ലേ സാധാരണ?
അല്ല, എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ സ്വന്തമായിട്ട് നമ്മൾ കുറച്ച് കൂട്ടായ്മയായിട്ട് കൂട്ടുകാർ ചേർന്നിട്ട് ഇവന്റെ വീട്ടിലാണ് അത്തം ഇടുന്നത്. ഇവന്റെ വീടിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ അത്തം ഇടാറുള്ളത്. അങ്ങനെ എല്ലാ വർഷവും.
ചേട്ടന്റെ വീട്ടിന്റെ ഫ്രണ്ടിലാണ് അത്തം ഇടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒക്കെ ഒന്നിച്ച് അവിടെ കൂടുമല്ലേ ഓണം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾ അത്രയും നല്ല ഇതായിട്ട് ഞങ്ങൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഒരു ക്ലബ്ബാണ് SNKSS എന്ന് പറഞ്ഞൊരു ക്ലബ്ബാണ്.
SNKS
SNKSS എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ വർഷവും ഇടാറുള്ളതാണ്. നമ്മൾ ഒരുപാട് സ്ഥലത്ത് മത്സരിക്കാറുണ്ട്.
മത്സരത്തിന് പങ്കെടുക്കുക.
ഏഷ്യാനെറ്റിൽ വരെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്.
ഏഷ്യാനെറ്റ് മത്സരത്തിന് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ അല്ലാതെ എല്ലാ ഹോസ്പിറ്റലിൽ പിന്നെ ഇവിടെ എല്ലായിടത്തും ഞങ്ങൾ അത്തം ഇട്ട് കൊടുക്കാറുണ്ട്, ഇടുന്നുണ്ട്. നല്ല രീതിക്ക് അത്തം ഇടാറുണ്ട്.
ഈ വർഷം പൂവിന്റെ വിലയൊക്കെ എങ്ങനെയുണ്ട്?
ഈ വർഷം വാടാമുല്ലയ്ക്ക് മാത്രം ശകലം കൂടുതലാണ്, ബാക്കിയൊക്കെ കുഴപ്പമില്ല, നല്ല രീതിക്ക് പോകുന്നുണ്ട്.
മോത്തി, അതായത് ഇത് ക്ലബിലുള്ള അംഗങ്ങളാണ്. അവർ ഈ ക്ലബിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും അത്തപ്പൂക്കളം ഒരുക്കാറുണ്ട്, മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ആ പൂ വാങ്ങുന്നതിന് വേണ്ടി ചാലയിലേക്ക് എത്തിയതാണ്. ചേട്ടൻ പൂ വാങ്ങാവുന്നതാണോ?
അല്ല, ഞാൻ അവിടെ സ്റ്റാഫാണ്.
സ്റ്റാഫാണ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
വ്യാപാരമൊക്കെ എല്ലാ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യം ഇത്തിരി വളരെ കുറവാണ്. എങ്കിലും വലിയ തരക്കേടില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
പൂക്കളെല്ലാം എവിടെ നിന്നാണോ വരുന്നത് നിങ്ങൾക്ക്?
പൂക്കളെല്ലാം തോവാള, ബാംഗ്ലൂർ, ഉസൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട് പൂക്കളെല്ലാം.
എവിടെ നിന്നാണ് ഏട്ടാ? എവിടെ നിന്നാണ് പ്രധാനമായിട്ടും?
അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പൂക്കൾ കൊണ്ടുവന്ന ഈ മാർക്കറ്റുകളിൽ നിറയെ കച്ചവടമാണ്.
ഒരു മാർക്കറ്റിലാണ് വരുന്നത്.